മലയാള ടെലിവിഷൻ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് lakshmipriya. Bigg Boss Malayalam season 4-ൽ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് ലക്ഷ്മിപ്രിയയെ മലയാളികൾ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ ലക്ഷ്മിപ്രിയ ഇപ്പോൾ അതുവഴി തന്റെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതായി വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. നടി പങ്കുവച്ച കുറിപ്പിങ്ങനെ: ജീവിതത്തിൽ ഏറ്റവും വെറുത്തുപോയ ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം 40കളുടെ തുടക്കത്തിൽ എത്തിനിൽക്കുന്ന ഈ വേളയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനം എടുക്കേണ്ടി വന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എന്റെ ശരിയിലേക്ക് ഞാൻ നിലയുറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബവിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗിയെന്നാണ് എന്റെ വിശ്വാസം. 22 വർഷമായി ഇണക്കങ്ങളും പിണക്കങ്ങളും തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. അത് കൗമാരം മുതൽ ഈ വയസ്സുവരെ ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്. എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം. ഇതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ല. ആരംഭത്തിന് എല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി ഇതാണോ അതാണോ കാരണമെന്നൊന്നും അന്വേഷിക്കാതിരിക്കുക. ഈ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അതുമാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മകൾ ഇതെല്ലാം മാനിക്കാൻ അപേക്ഷിക്കുന്നു. ലക്ഷ്മിപ്രിയയുടെ ഈ ഒരു പോസ്റ്റ് കണ്ടതോടെ ആകെ ഞെട്ടലിലാണ് അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. കാരണം അത്രയേറെ മാതൃകാ ദമ്പതികളായി കഴിഞ്ഞവരായിരുന്നു ജയദേവനും ലക്ഷ്മിപ്രിയയും. ലക്ഷ്മിപ്രിയ ബിഗ് ബോസിൽ പോയപ്പോഴെല്ലാം ഭർത്താവിന്റെ വലിയൊരു സപ്പോർട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആളുകൾ തിരക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വാർത്തകളൊക്കെ അറിയാൻ ചാനലൊന്ന് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.